ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കീമോ വാർഡിലെ ആറാമത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ നീച്ച് ഞാൻ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനിൽ വന്നതാണ് കേട്ടോ. ഞാൻ അവിടുന്ന് ചായ കുടിച്ചു. അമ്മയ്ക്ക് കട്ടൻ കാപ്പി മതി പറഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്കുള്ള കട്ടൻ കാപ്പി വാങ്ങിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. പോരുന്ന വഴിക്ക് ഞങ്ങളുടെ കണ്ടോ, ഇവിടുത്തെ സ്ഥിരം ആൾക്കാരാണിത്. ഞങ്ങളേക്കാൾ കൂടുതൽ ഇവിടെ ഈ പൂച്ചകളാണ്. ഒരുപാട് പൂച്ചകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇഡ്ഡലിയും മേടിക്കാൻ പോയി. ഇത് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നതാണ് രാവിലത്തെ ഫുഡ്. നൂലുപുട്ടും അതേപോലെ കടലക്കറി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അവിടെ ആകുമ്പോൾ പിന്നെ കുളിയൊക്കെ നേരത്തെ കഴിയും. കാരണം അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ബാത്റൂമിൽ നല്ല തിരക്കാവും. അപ്പോൾ തിരക്ക് വരുന്നതിൻ്റെ മുമ്പ് ഞാൻ രാവിലെ നീച്ച ഉടനെ വേഗം പോയി കുളിക്കാറാണ് പതിവ്. ഞാൻ നൂലുപുട്ടും കഴിച്ചു, അമ്മ ഇഡ്ഡലിയും കഴിച്ചു കേട്ടോ. അമ്മയുടെ കഴിക്കൽ കഴിഞ്ഞിട്ട് അമ്മ എന്നോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓരോന്നും ഇങ്ങനെ പറഞ്ഞ് കഴിക്കണുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്ത ബെഡിൽ എനിക്ക് കിട്ടിയ നല്ലൊരു ഫ്രണ്ടാണ് അനഘ പറഞ്ഞിട്ട്. അവൾ അവളുടെ കുട്ടിയുടെ പിറന്നാളിൻ്റെ പ്രസാദം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ, അമ്പലത്തിൽ പോയതിൻ്റെ. അതും ഇരുന്ന് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയുടെ മുട്ടയും പാലും ബിസ്ക്കറ്റും കൂടി വന്നു. അതും ഞാൻ തന്നെ ഇരുന്ന് കഴിച്ചു. അമ്മ ഒന്നും കഴിക്കില്ലല്ലോ, ഈ സാധനങ്ങളൊക്കെ ഞാൻ തന്നെ വേണം ഇരുന്ന് കഴിക്കാൻ. എനിക്കെന്ന് വെച്ചാൽ ചെല്ലണമൊന്നുമില്ല, എന്നാലും ഇത് വേസ്റ്റ് ആക്കണ്ടല്ലോ, നമ്മളത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാനിരുന്ന് അതും കഴിച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിച്ചാൽ പിന്നെ ഉണ്ടോ ഉച്ചയ്ക്ക് ചോറ് ചെല്ലണു. ഉച്ചയ്ക്ക് വെച്ചാൽ ചോറും ചെല്ലില്ല. എന്നാലും ഞാൻ കുറച്ച് വൈകിട്ടാണ് ഉച്ചത്തെ ചോറ് കഴിക്കാറ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെറും കഴിക്കണതും കുടിക്കണതും മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ അവിടെ ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയുള്ളൂ പണി, പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതല്ലേ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ പൊതിച്ചോറ് വന്നു. ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നത്. ഇന്നത്തെ പൊതിച്ചോറിൽ അച്ചാറുണ്ട്, സാമ്പാറുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ ക്യാബേജ് ഉപ്പേരി.